രാജ്യത്തെ തെരുവുനായ ശല്യത്തിൽ സംസ്ഥാന സർക്കാരുകൾക്കും കേന്ദ്രത്തിനും സുപ്രീം കോടതിയുടെ മുന്നറിയിപ്പ്. തെരുവുനായയുടെ കടിയേറ്റ് മരിക്കുന്ന ഓരോ വ്യക്തിയുടെയും കുടുംബത്തിന് വൻതുക നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകി. മൃഗസ്നേഹികൾക്ക് നായ്ക്കളോട് മാത്രമാണ് വികാരമെന്നും തങ്ങൾക്ക് മനുഷ്യരോടാണ് കൂടുതൽ പ്രതിബദ്ധതയെന്നും കോടതി അറിയിച്ചു.
തെരുവുനായ പ്രശ്നത്തിൽ സ്വമേധയെടുത്ത കേസിൽ തെരുവുനായ സ്നേഹികൾക്കും സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കും രൂക്ഷമായ വിമർശനമാണ് കോടതിയിൽ നിന്നും ഉണ്ടായത്. അനിമൽ ബർത്ത് കൺട്രോൾ ചട്ടങ്ങൾ നടപ്പിലാക്കുന്നതിൽ സർക്കാരുകൾ ദയനീയമായി പരാജയപ്പെട്ടുവെന്ന് കോടതി നിരീക്ഷിച്ചു. നായ്ക്കളുടെ കടിയേറ്റ് മരിക്കുന്ന ഓരോ പുരുഷനും സ്ത്രീക്കും കുട്ടിക്കും വേണ്ടി ഉത്തരവാദികളായ സർക്കാരുകളിൽ നിന്ന് കനത്ത നഷ്ടപരിഹാരം ഈടാക്കുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നവരെയും കോടതി വിമർശിച്ചു. നായ്ക്കളെ സ്നേഹമുള്ളവർ അവയെ സ്വന്തം വീടുകളിൽ കൊണ്ടുപോയി വളർത്തണമെന്നും പൊതുയിടങ്ങളിൽ മറ്റുള്ളവരെ ഭീഷണിയിലാക്കി അവയെ അഴിച്ചുവിടരുതെന്നും കോടതി പറഞ്ഞു. നായ കടിക്കുന്നതിന്റെ ആഘാതം ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്നതാണെന്നും ബെഞ്ച് ചൂണ്ടിക്കാട്ടി. മൃഗസ്നേഹികൾക്ക് നായ്ക്കളോട് മാത്രമാണ് വികാരമെന്നും തങ്ങൾക്ക് മനുഷ്യരോടാണ് കൂടുതൽ പ്രതിബദ്ധതയെന്നും കോടതി പരിഹസിച്ചു. ആശുപത്രികൾ, സ്കൂളുകൾ തുടങ്ങിയ പൊതുസ്ഥലങ്ങൾ നായ വിമുക്തമാക്കാനുള്ള നടപടികൾ ഊർജിതമാക്കാനും കോടതി നിർദ്ദേശം നൽകി. Kairali News, ദില്ലി.